മുൻ മന്ത്രി സി രവീന്ദ്രനാഥ് ഇന്നസെന്റിന്റെ വീട് സന്ദർശിച്ചു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ചാലക്കുടിയിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കപ്പെട്ട മുൻ വിദ്യാഭ്യാസ മന്ത്രി കൂടിയായിരുന്ന പ്രൊഫസർ സി രവീന്ദ്രനാഥ് ഇന്ന് രാവിലെയാണ് ഇരിങ്ങാലക്കുട മാർക്കറ്റ് റോഡിലുള്ള ഇന്നസെന്റിന്റെ വസതിയിൽ സന്ദർശനം നടത്തിയത്. ഇന്നസെന്റിന്റെ ചെറുമകൻ ജൂനിയർ ഇന്നസെന്റ് ബൊക്കെ നൽകി രവീന്ദ്രനാഥിനെ സ്വീകരിച്ചു. തുടർന്ന് കുടുംബാംഗങ്ങളുമായി ഏറെ നേരം സംസാരിച്ച ശേഷമാണ് അദ്ദേഹം മടങ്ങിയത്. ചാലക്കുടിയിൽ ഇത്തവണ വിജയം സുനിശ്ചിതമാണെന്നും ഇടതുപക്ഷ മനസ്സ് ചാലക്കുടിക്കുണ്ടെന്നും വർത്തമാനകാല രാഷ്ട്രീയവും കൂടി ചേരുമ്പോൾ ചാലക്കുടിയിൽ വൻ ഭൂരിപക്ഷത്തിൽ ഇടതുമുന്നണി വിജയം നേടുമെന്നും അദ്ദേഹം പറഞ്ഞു. മുൻ എം പിയായ ഇന്നസെന്റിന്റെ വീട്ടിലെ സന്ദർശനം തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് കൂടുതൽ ആവേശം വർദ്ധിപ്പിക്കുന്നതായും അദ്ദേഹം പറഞ്ഞു. C P M Irinjalakuda area secretary V M Manoj Kumar അദ്ദേഹത്തോടൊപ്പമുണ്ടായിരുന്നു.
ചാലക്കുടി ലോക്സഭാ നിയോജകമണ്ഡലത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് നല്ല ആത്മവിശ്വാസമുണ്ട്. അപ്പോൾ അവിടുത്തെ മുൻ എം പി ആയിരുന്ന നമ്മുടെ പ്രിയപ്പെട്ട ഇന്നസെന്റിന്റെ വീട്ടിൽ എത്തിയപ്പോൾ തന്നെ തീർച്ചയായും അതിൻ്റെ ഒരു ആവേശവും അതുപോലെ തന്നെ ശക്തിയും വർദ്ധിക്കുക. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ രാഷ്ട്രീയ സാധ്യത വളരെ വളരെ കൂടുതലാണ്. അഖിലേന്ത്യാ രാഷ്ട്രീയത്തിന്റെ പശ്ചാത്തലത്തിലും കേരള രാഷ്ട്രീയത്തിന്റെ പശ്ചാത്തലത്തിലും ഇടതുപക്ഷത്തിന്റെ സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ചാലക്കുടി നിയോജകമണ്ഡലത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നല്ല ഭൂരിപക്ഷത്തോടുകൂടി വിജയിക്കും.
ചാലക്കുടി പൊതുവെ ഒരു ഒരു വലതുപക്ഷ രാഷ്ട്രീയത്തിന്റെ ഒരു കേന്ദ്രമായിട്ടൊരു വിലയിരുത്തൽ പലപ്പോഴും നടത്താറുണ്ട്.
പക്ഷേ ഇന്നസെന്റ് തന്നെ നല്ല ഭൂരിപക്ഷത്തിൽ ജയിച്ചതാണ്, അമ്പാട മാഷ് ജയിച്ചതാണ്.
ഇന്നസെന്റ്
അതുപോലെ ഇടതുപക്ഷ മനസ്സ് ചാലക്കുടിക്കുണ്ട്. മൂന്ന് നാല് തവണ ചരിത്രത്തിൽ തെളിയിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ആ ഇടതുപക്ഷ മനസ്സും അതുപോലെ തന്നെ വർത്തമാനകാല രാഷ്ട്രീയ പ്രസക്തിയും ചേരുമ്പോഴാണ് ഒരു രാഷ്ട്രീയ അന്തരീക്ഷം പുതിയതുണ്ടാകുന്നത്, ഇടതുപക്ഷത്തിന് അനുകൂലമായി. ചരിത്രവും വർത്തമാനവും ചേർന്നിട്ടുള്ള ഒരു സാധ്യതയാണ് ഇപ്പോൾ ചാലക്കുടി.
മാഷിപ്പോ ഒരു മാഷിപ്പോ ഒരു റൗണ്ട് ചാലക്കുടി ഒന്ന് ചുറ്റിക്കഴിഞ്ഞോ?
ഒരു റൗണ്ട് പൂർണ്ണമായിട്ടുണ്ട്, എല്ലാ എല്ലാ മണ്ഡലങ്ങളിലെത്തി എന്ന് മാത്രം.
എന്താണ് ചാലക്കുടിക്ക് സവി ചാലക്കുടിക്ക് സവിശേഷമായിട്ടുള്ള എന്തെങ്കിലും വിഷയങ്ങൾ അഡ്രസ്സ് ചെയ്യാനുണ്ടോ?
ചാലക്കുടിയിൽ പൊതുവെ ഇപ്പോൾ കേരളം നവകേരളം എന്ന സങ്കല്പം മുന്നോട്ട് വെച്ചിരിക്കുന്നൊരു കാലഘട്ടമാണ്. ആ അർത്ഥത്തിൽ ചാലക്കുടി ലോക്സഭാ നിയോജക മണ്ഡലത്തിൽ ഈ ജ്ഞാന സമൂഹം എന്ന് പറയുന്ന വൈജ്ഞാനിക സമൂഹം എന്നുള്ള ഒരു സങ്കല്പം വിദ്യാഭ്യാസ രംഗത്ത് വലിയ സാധ്യതയാണ്. പ്രത്യേകിച്ച് കാലടി സർവകലാശാല കേന്ദ്രമായിട്ട് ഒരു സർവകലാശാലയും ധാരാളം മറ്റുള്ള വിദ്യാലയങ്ങളുമുള്ളതുകൊണ്ട് വിദ്യാഭ്യാസ രംഗത്ത് ഒരു നവകേരള സങ്കല്പത്തിലെ ഒരു ജ്ഞാനസമൂഹം ഉണ്ടാക്കാനുള്ള വലിയ സാധ്യത ഉണ്ട്. മറ്റ് സാംസ്കാരിക പശ്ചാത്തലം ധാരാളമുണ്ട്, വ്യാവസായികമായ അന്തരീക്ഷം ധാരാളമുണ്ട്. അത്തരത്തിൽ ഓരോ മണ്ഡലത്തിനും ഓരോ മാസ്റ്റർ പ്ലാൻ തന്നെ ഉണ്ടാക്കിയിട്ട് ഓരോ മേഖലയ്ക്കും വലിയ വികസന സാധ്യത കണ്ടെത്തണം.